ഒരു സലാം പറയുക എന്നത് മാത്രമാണ് ഉദ്ദേശിച്ചത്. നമ്മളാരും ആരുടെയെങ്കിലും ഒരു അഭിനന്ദനം ആഗ്രഹിച്ചുകൊണ്ട് അത് ലക്ഷ്യമാക്കി വന്നവരല്ല, അങ്ങനെ പ്രവർത്തിക്കുന്നവരുമല്ല. വളരെ അർത്ഥവത്തായ ഒരു സന്ദേശമാണത്. ഒരു ദുരന്തമുണ്ടായാൽ ജനങ്ങൾ, യുവാക്കൾ പ്രത്യേകിച്ചും, അവര് എന്ത് ത്യാഗത്തിനും തയ്യാറാണ്. ആളുകൾ ഇഷ്ടം പോലെ വാരിക്കോരി സഹായിക്കാൻ തയ്യാറാണ്. ഒരു ആത്മാർത്ഥമായ ഒരു ആഗ്രഹം, ആ ഒരു ലക്ഷ്യപൂർത്തീകരണം, അതിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും അതുപോലെ സമൂഹത്തിനുമൊക്കെ തന്നെയും നന്മകളുണ്ടാകും എന്ന ഉറച്ച വിശ്വാസം, ആ വിശ്വാസത്തിന്റെയും പ്രതിഫലേച്ഛയുടെയും അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള പരിശ്രമങ്ങൾക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ നമുക്ക് സ്വന്തം നിലക്ക് വളരെയധികം ഉപദേശകരായി മാറുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൊതുപ്രവർത്തനം തന്നെ ഒരു ഗുരുനാഥനാണ്, നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഈ പ്രവർത്തനങ്ങളിലൂടെ ഒരു ദിവസം ഇതിന് മാറ്റിവെക്കുന്നതിലൂടെ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു നേട്ടം, ദുന്യാവിലും ആഖിറത്തിലും അതിന്റെ ആ നേട്ടം നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. ഈ ദുരന്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലക്കാരും അതുപോലെ വയനാട് ജില്ലക്കാരും ഏതാണ്ട് ഇപ്പൊ എല്ലാ വർഷവും ചെറുതോ വലുതോ ആയ ദുരന്തങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അതില് നിലമ്പൂർ മണ്ഡലം മലപ്പുറം ജില്ലയിലായതുകൊണ്ട് പ്രത്യേകിച്ചും മലപ്പുറം ജില്ല പൂർണ്ണമായും അതിലെല്ലാം അതിന്റെ സേവന പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന ഒരവസ്ഥയുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന ഒരു ചോദ്യം അവിടെ പിന്നെ ഉയരുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് മനുഷ്യരുടെ, ഖുർആൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഭൂമിയിൽ കുഴപ്പമുണ്ടാകുന്നത് മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഭൂമിയിൽ എന്തെങ്കിലും രീതിയിലുള്ള കാലാവസ്ഥ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരു നന്മയായി അള്ളാഹു സ്വീകരിക്കും. ആ രീതിയിൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ രാവിലെ മുതൽ തിരച്ചിലിൽ ഏർപ്പെട്ട് വളരെ പരിശ്രമിച്ച് ക്ഷീണിതരായിരിക്കുന്ന സമയത്ത് നിങ്ങളെ ഇങ്ങനെ ഇരുത്തി പ്രസംഗിക്കാൻ അല്ല വന്നിട്ടുള്ളത്. അത് ഉചിതമല്ല എന്ന് തീർച്ചയായും അറിയാം.